UAE ഇപ്പോൾ പുറത്ത് നല്ല ചൂടാണെങ്കിലും അതിലും നമ്മളെ പൊള്ളിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വരുന്ന ഉയർന്ന ഇലക്ട്രിസിറ്റി വാട്ടർ ബില്ലുകളൊക്കെ. നമ്മൾ ഇത്രയധികം കറണ്ട് ഉപയോഗിച്ചോ ഇത്രയധികം വെള്ളം ഉപയോഗിച്ചോ എന്ന് സത്യത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് ഈ ബില്ലുകൾ കൈ കിട്ടുമ്പോഴാണ്. ദുബായിയുടെ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റി ദവ ഉപഭോക്താക്കൾക്ക് കൃത്യമായിട്ടുള്ളൊരു ബോധവൽക്കരണ സന്ദേശം നടത്തുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്, പ്രത്യേകിച്ച് വർദ്ധിച്ചു വരുന്ന ഈ വാട്ടർ ബില്ലുകളുമായി ബന്ധപ്പെട്ട്. Welcome summer with green habits എന്നുള്ളൊരു പേരിലാണ് ഈ ദവ ഇങ്ങനെയുള്ള ഒരു ക്യാമ്പയിൻ നടത്തുന്നത്. ഉയർന്ന വാട്ടർ ബില്ലുകൾക്ക് പ്രധാനപ്പെട്ട ഒരു കാരണം ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളുടെ പ്രോപ്പർട്ടിയിലുള്ള വാട്ടർ ലീക്കേജ് ആയിരിക്കും എന്നാണ് ദവ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളയുമായോ വാഷിംഗ് മെഷീനുമായോ അല്ലെങ്കിൽ ബാത്റൂമുമായോ നീന്തൽക്കുളങ്ങളുമായോ അങ്ങനെയുള്ള സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻറ്റേർണൽ ലീക്കേജുകളോ മറ്റ് ലീക്കേജുകളോ ഒക്കെ ഉണ്ടാവാം. അതൊരു പക്ഷേ നമ്മൾ അറിയണമെന്നില്ല. അത്തരത്തിലുള്ള ലീക്കേജുകൾ മൂലമായിരിക്കും ഉയർന്ന ബില്ല് നിങ്ങളെ തേടിയെത്തുക. എങ്ങനെയാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഇക്കാര്യം പരിശോധിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട എല്ലാ ജല ഉപകരണങ്ങളും ഓഫാക്കി വെക്കുക. അതിനുശേഷം വാട്ടർ മീറ്റർ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോഴും മീറ്റർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇൻറ്റേർണൽ ലീക്കേജ് ഉണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. തുടർന്ന് കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസും കാര്യങ്ങളും ഒക്കെ തുടർന്ന് നടത്തിയാൽ ഈ അമിതമായ വാട്ടർ ബില്ല് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നാണ് ദവ പറയുന്നത്. ഇതടക്കമുള്ള സംശയങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കുമായി 991 എന്ന നമ്പറിൽ, ദവയുടെ എമർജൻസി നമ്പറാണ്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാമെന്നും Dubai electricity and water authority ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.